Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിമാസം നടത്തിവരുന്ന സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് കാവിൽക്കടവിലെ ക്ലബ് ഹൌസിൽ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വിഷൻ കോർഡിനേറ്റർ ലയൺ ബിജു പുറത്തൂർ നിർവഹിച്ചു.
വെല്ലുവിളികളായ ഒമ്പത് ഗ്ലോബൽ പ്രോജക്റ്റുകളിൽ ഏറ്റവും പ്രധാനമായതും അത് തന്നെ നൂറിലധികം വർഷം മുൻപ് തുടങ്ങി വെച്ചതുമായ വിഷൻ പ്രോഗ്രാമിന്റെ നല്ലൊരു ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് എല്ലാ മാസവും തുടർച്ചയായിട്ട് നടന്നു വരുന്ന ഈ ക്യാമ്പ് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണമാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ഏഹ്, കൊടുങ്ങല്ലൂർ ക്ലബിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, കാലങ്ങളായിട്ട് കൊടുങ്ങല്ലൂർ ക്ലബ്ബ് ഈ പ്രദേശത്ത് നടത്തി വരുന്ന സർവീസ് പ്രോജക്റ്റുകളിൽ ജനങ്ങൾക്ക് വിശ്വാസം വന്നു എന്നുള്ളതാണ്. ഇങ്ങനെ തന്നെയാണ് പല ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നെങ്കിലും അതിൽ കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് ഏഹ്, കൊടുങ്ങല്ലൂർ ക്ലബ്ബ്. അതിലൊത്തിരി സീനിയർ മെമ്പേഴ്സ് ഉണ്ട്. അവരെല്ലാം ഏഹ്, അടുത്തടുത്ത പ്രസിഡന്റ്മാർക്ക് കൊടുക്കുന്ന ഒരു ധൈര്യം ഏഹ്, നിസ്സാരമല്ല. കഴിഞ്ഞ വർഷം പ്രവീൺ ഏഹ്, ഏറ്റവും നല്ല പ്രസിഡന്റായതും ഏറ്റവും നല്ല ക്ലബ്ബ് ആക്കിയതൊക്കെ ആ ഒരു സീനിയേഴ്സിന്റെ ആ ഒരു ഏഹ്, സംരക്ഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ്. ഈ വർഷം ബൽറാമിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ടീം നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അതാണ് നൂ- ഏഹ് നൂറിലധികം രോഗികൾ ഇവിടെ വന്നിട്ട് ഈ ചികിത്സ ഏഹ് ചികിത്സിച്ച് ഏഹ് കണ്ണ് ഭേദമാക്കുന്നത്. നമ്മൾ ലോകത്താകമാനം ഏഹ് പതിനൊന്ന് ല- ഏഹ് ലക്ഷത്തിലധികം കാറ്ററാക്ട് സർജറി സൗജന്യമായിട്ട് ഏഹ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇവിടെയും എനിക്ക് തോന്നുന്നു ഓരോ മാസവും ഏഹ് ഇരുപതോ മുപ്പതോ കാറ്ററാക്ട് സർജറി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യമായിട്ട് നൽകുന്നു. എല്ലാ അഭിനന്ദനങ്ങളും ഏഹ് കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന് ഈ അവസരത്തിൽ നേരുകയാണ്.
ചടങ്ങിൽ club president Balram Mohan, club treasurer OIS Shimmy, district സെക്രട്ടറിമാരായ M A Naseer, T R Kannan, zone chairperson M N Praveen, V R Preman, Rajesh Mohan, Vinson Elanjikkal, Abdurahman, K R Rajeesh, C D Bulhar, Saleem Nalumakkal, Radhakrishnan, Sumesh, Sandeep Sadanandan, Reshmi Kannan, Babu Rahmathali, Sujith, E R Anirudhan, Vardhanan Pulikkal, Radhakrishnan, Sumesh എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ നൂറ്റി അൻപതോളം രോഗികൾ പങ്കെടുത്തു. എഴുപത്തിയഞ്ച് പേരെ സർജറിക്ക് തെരഞ്ഞെടുത്തു. കൊച്ചിൻ ഐ ഫൗണ്ടേഷനാണ് ക്യാമ്പ് നടത്തുന്നത്.